ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
കനത്ത കാറ്റിലും മഴയിലും വീട് തകർന്നു വീണു. കൊണ്ടാഴി ചേലക്കോട് എള്ളുത്തിപ്പാറ ലക്ഷം വീട് കീഴില്ലത്ത് വീട്ടിൽ ലക്ഷ്മിയുടെ വീടാണ് കനത്ത കാറ്റിലും മഴയിലും തകർന്നു വീണത്.
വെള്ളിയാഴ്ച രാവിലെയോടെയാണ് സംഭവം നടന്നത്. മഴ കനത്തതോടെ ആറുപേരടങ്ങുന്ന വീട്ടിലെ അംഗങ്ങളെല്ലാം ബന്ധുഗൃഹത്തിലേക്ക് മാറി താമസിക്കുകയായിരുന്നു. സംഭവത്തിൽ ആളപായമില്ല. നിർധന കുടുംബത്തിന്റെ ഓടുമേഞ്ഞ വീടാണ് ശക്തമായ കാറ്റിലും മഴയിലും ഇടിഞ്ഞു വീണത്. മേൽക്കൂരയും ഓടുമെല്ലാം ഒന്നാകെ നിലംപൊത്തി. പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിച്ചിട്ടുണ്ടെന്നും തങ്ങൾക്ക് അന്തിയുറങ്ങാൻ ഒരിടം കണ്ടെത്തുന്നതിനായി വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് അധികൃതർ സ്വീകരിക്കണമെന്നുമാണ് കുടുംബാംഗങ്ങളുടെ ആവശ്യം.
ഇന്ന് കാലത്താണ് ഇത് ആറു മണിക്ക് വീഴുന്നത്. താമസം ഉണ്ടായിരുന്നു. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അങ്ങ് ഭാര്യ വീട്ടിലായിരുന്നു. ആ പഞ്ചായത്ത് മെമ്പറൊക്കെ വന്ന് നോക്കിയിട്ട് പോയി. വില്ലേജുകാരിപ്പോൾ വന്ന് നോക്കി പോയി. അങ്ങോട്ട് പോവുക.
V C V news, Kondazhy.